കെപിഎസ്ടിഎ കാസർഗോഡ് ജില്ലാ സമ്മേളനം 18 19 തീയതികളിലായി പാലക്കുന്ന് മാഷ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രമേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിനുതകുന്ന വിവിധ വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വലിയ രീതിയിലുള്ള നീതി നിഷേധത്തിനും ആനുകൂല്യ നഷ്ടങ്ങൾക്കും അധ്യാപകർ ഇരയായിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുവാനും അധ്യാപക സമൂഹത്തിന്റെ മനോവീര്യം വീണ്ടെടുക്കുന്നതിനുമായാണ് ഇത്തവണത്തെ ജില്ലാ സമ്മേളനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 18-ന് രാവിലെ 10 മണിക്ക് റവന്യൂ ജില്ലാ കൗൺസിൽ യോഗവും തുടർന്ന് പ്രതിനിധി സമ്മേളനവും നടക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ രമേശൻ ഉദ്ഘാടനം ചെയ്യും. 2 മണിക്ക് സർഗലയം അധ്യാപക കലാപരിപാടികൾ നടക്കും. രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പതാക ഉയർത്തും. തുടർന്ന് റവന്യൂ ജില്ലാ കൾച്ചറൽ ഫോറം നടത്തുന്ന സ്വാഗത ഗാനത്തോടെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഡോക്ടർ ഖാദർ മാങ്ങാട് ക്ലാസ് എടുക്കും. ഉച്ചകഴിഞ്ഞ് സമാപന സമ്മേളനം നടക്കും. ജില്ലാതലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും പ്രതിഭ തെളിയിച്ച അധ്യാപകരെ മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ ആദരിക്കും. DCC president P K Faisal ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി സമ്മേളനം സമാപിക്കും. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുഗതൻ, ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി, സംസ്ഥാന സമിതി അംഗം അശോകൻ കോടോത്ത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ എ ജയദേവൻ, കെ ഗോപാലകൃഷ്ണൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.